ചിത്രലേഖയുടെ തോർന്ന മഴയുടെ തോറ്റം എന്ന പുസ്തകത്തിൽ നിന്നും നങ്കൂരം എന്ന അധ്യായം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. പുസ്തകം തോർന്ന മഴയുടെ തോറ്റം, അധ്യായം നങ്കൂരം. ഏതോ നഷ്ടസ്വപ്നങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ പോലെ പിന്നെയും ചാറ്റൽ മഴ. മഴ നനഞ്ഞ് കുട്ടികൾ പാടത്ത് ഓടി നടന്നു. പിറകെ ഞാനും. പാട്ടുഗ്രൂപ്പിൽ മഴപ്പാട്ടുകൾ പോസ്റ്റ് ചെയ്യപ്പോൾ സ്മിന ടീച്ചർക്ക് ഏറെ സന്തോഷം. ഓർമ്മത്തോണി നങ്കൂരം വിട്ട് യാത്രയ്ക്കൊരുങ്ങി വീണ്ടും. ഇന്നെങ്ങോട്ടാണ് യാത്ര? ഗതകാലത്തിൻ്റെ പടിപ്പുരയോളം വെള്ളം കെട്ടി നിൽക്കുന്ന പാടത്തൂടെ ഓർമ്മവള്ളം പങ്കായുമേന്തി യാത്ര തുടങ്ങി. കുട്ടിയെ, ആ വിളി പരിചിതമായിരുന്നു എനിക്ക്. ശങ്കരനായാടിയാണേ, അമ്മോടിത്തിരി കഞ്ഞി തരാൻ പറയൂ. ശങ്കരനായാടി, യോ, ഒരു ഞെട്ടൽ. ഭാർഗവിയമ്മയും ജാനകിയമ്മയും പറയാറുള്ള നായാടി. കണ്ണൊന്നു തുറിച്ച് ഞാൻ സർവാംഗം നോക്കി അയാളെ. യോ, ഇതൊരു മനുഷ്യനാലോ. കറുത്തിരുണ്ട് മെലിഞ്ഞ് നീണ്ട് തലയിലൊരു തോർത്തുകെട്ടും മുഷിഞ്ഞൊരു മുണ്ടും മാത്രം വേഷം. പടിപ്പുരയിലെ കാത്തിരിപ്പിൻ്റെ നിറദിനങ്ങളാണ് സ്കൂളടച്ചാൽ. ഒറ്റപ്പെടലിൻ്റെ നോവുകൾ കാത്തിരിപ്പിൻ്റെ പ്രതീക്ഷയിൽ പടിയിറങ്ങി പോകുമ്പോഴും കണ്ണുകൾ ദൂരെ പാടത്തിനക്കരെ കുണ്ടനിടവഴിന്ന് പൊന്തി വരുന്ന തലകളിൽ കാമാക്ഷി ചെറിയമ്മയും രാധുവേട്ടനും രാജിയും ഉണ്ടോ എന്ന പരതലായിരിക്കും. രാവിലെ കുളി കഴിഞ്ഞാൽ നല്ല പാവാടയും ജമ്പറുമിട്ട് ഇരിപ്പാണ്. കണ്ണൂരിൽ നിന്ന് വരുന്ന ട്രെയിനുകളുടെ സമയം ദൃഢം. കാത്തിരിപ്പിൻ്റെ തീവ്രത രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ കൂടും. പരശുറാമും എക്സിക്യൂട്ടീവും എന്ന പേരൊന്നും അന്ന് നിശ്ചയമില്ല. വരും ഈ സമയത്ത് ഏതൊക്കെയോ ട്രെയിനെന്ന് കണക്കാക്കിയത് പോയ വർഷങ്ങളിൽ അവരെത്തിയ സമയം കണക്കാക്കിയാണ്. അങ്ങനൊരു കാത്തിരിപ്പിലാണ് ഈ വിളി. കുട്ടിയെ, ഞാൻ എണീറ്റ് നടന്നു അടുക്കളയിലേക്ക്. അമ്മേ നോക്കൂ, ദാ ശങ്കരനായാടിയാത്രേ, ഒരാൾ വന്നേക്കണു, കഞ്ഞി വേണത്രേ. ഉം, ദ്വാദശിയല്ലേ, അതാ ദാ വരണു.
മുമ്പ് തട്ടിമ്പുറത്തെ നിശബ്ദതയിൽ ദൂരെ കോലോത്തെ പറമ്പിൻ്റെ തെക്കേ അറ്റത്തെ മുളമ്പട്ടലിനപ്പുറത്ത് ഇടവഴിയിൽ ഒരു ശബ്ദം ഇടയ്ക്കൊക്കെ കേട്ടിരുന്നു. നായാടിയോരോ. ഉച്ചയ്ക്കാണ് വിളി. അത് കേൾക്കെ ഭാർഗവിയമ്മയോ ജാനകിയമ്മയോ അരിയും മുളകും പപ്പടവും ഉപ്പും ഒരു പൊതി കെട്ടി കൊണ്ടുപോയി കൊടുക്കും. കുട്ടി അവിടെ ഇവിടെ അലഞ്ഞു നടന്നുണ്ടല്ലോ, നായാടി പിടിച്ചോണ്ടോട്ടെ. ഇടയ്ക്കിടെ ഈ താക്കീതുണ്ടായിരുന്നു ഭാർഗവിയമ്മയുടെ. കണ്ണു തെറ്റിയാ തുടങ്ങും അവര്, യ്യോ കുട്ടി എവിടെ, കുട്ടി എവിടെ എന്നിങ്ങനെ. ഒരുപാട് ഇഷ്ടം കൊണ്ടാ എന്നെ എന്ന് അപ്പം എനിക്ക് തിരിച്ചറിഞ്ഞിരുന്നില്ല. ഒന്നിനും സമ്മതിക്കാതെ മണ്ണ് തൊട്ടാ നായാടി വരും, വെള്ളത്തിൽ കളിച്ചാ നായാടിക്ക് വരും. എന്നാ ആ നായാടീനെ ഞാൻ കാണട്ടേന്ന് വിചാരിച്ച് ഒരു ദിവസം ഭാർഗവിയമ്മയുടെ കൂടെ നായാടി കൊടുക്കാൻ പോകുമ്പോൾ പുറകെ ഓടിച്ചെന്നപ്പോൾ മുത്തശ്ശി വക, കുട്ടി എങ്ങട്ടാ, നായാടി പിടിച്ചോണ്ടോ വിട്ടോ. ഉള്ളിൽ ഭയമില്ലാതില്ല. തിരിച്ചു നടന്നു. ഇത്തവണ നായാടി നേരിട്ട് വന്നിരിക്കുന്നു മുന്നിൽ. മുത്തശ്ശി മരിച്ചപ്പോൾ പിന്നെ ഭാർഗവിയമ്മയും ജാനകിയമ്മയും രാവിലെയും വൈകിട്ടും മാത്രം വരവായി. ഉച്ചനേരത്തെ നായാടി വിളി മുളമ്പട്ടിലിൻ്റെ അപ്പുറത്തു നിന്ന് കേൾക്കാൻ പലപ്പോഴും അമ്മയ്ക്ക് പണിത്തിരക്കിനാൽ കഴിയാതെയായി. അങ്ങനെ നായാടി പടിപ്പുരയുടെ മുന്നിൽ വന്ന് ഉച്ചത്തിൽ വിളിയായി. ഉള്ളിൽ പതിഞ്ഞ പേടികൊണ്ട് ഞാൻ ആ വിളി കേൾക്കെ പലപ്പോഴും ഒളിച്ചിരുന്നു. എല്ലാ ഏകാദശിക്കും മുത്തശ്ശിക്കും അമ്മയ്ക്കും നോമ്പായിരുന്നു. ഗോതമ്പ് ഭക്ഷണമോ ചിലപ്പോൾ തുളസി തീർത്ഥവും പഴങ്ങളും മാത്രമായോ അവർ കഴിച്ചുകൂട്ടി. ഏകാദശി ഒരു മുന്നറിയിപ്പ് കൂടിയായിരുന്നു എനിക്ക്. പിറ്റേന്ന് നായാടി വരുന്ന്. ക്ഷീണിച്ച ശബ്ദമെങ്കിലും രൂപം ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. സങ്കല്പത്തിൽ ഒരു ഭീകരനായിരുന്നു നായാടി. ഇത്ര ചെറിയ മനുഷ്യൻ നായാടിയോ? നായാടിക്ക് പേരുണ്ടോ? അയാൾ പറയുന്നു ശങ്കരനായാടി. നായാടി ഇങ്ങനെ ആവോ? അമ്മ കഞ്ഞി കൊടുക്കും വരെ ഞാൻ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അമ്മേ, ഇതന്നെയാണോ നായാടി? അതെ. പിടിച്ചു കൊണ്ടുപോന്ന് ചോദിക്കാൻ പ്രീ ഡിഗ്രിക്കാരിക്ക് ജാള്യത. എന്തായാലും നായാടീനെ കണ്ട ഒരത്ഭുതാവസ്ഥ. പിന്നെയും കുറച്ചു കാലം ശങ്കരനായാടി വന്നു. പതിവ് പോലെ തലേ കെട്ടിയ തോർത്തുമുണ്ടിൽ അരിയും മുളകും പപ്പടവും ഉപ്പും കിഴികെട്ടി കൊണ്ടുപോയി. ദ്വാദശി നാളിൽ മാത്രമാണ് നായാടി വന്നിരുന്നത് എന്നതിനാൽ അയാൾക്ക് കൂടുതൽ അരി നൽകിയിരുന്നു. അമ്മേ, ഇതെന്താ അവര് നായാടി എന്ന് പറയണേ? അവര് നാട് ചുറ്റുന്നവരാ. അവരിൽ പലർക്കും സ്വന്തമായി വീടില്ല. അവർ സ്കൂളിനൊന്നും പോവില്ല. അതുകൊണ്ട് ആളുകളുമായി അധികം സംസാരിക്കില്ല. പക്ഷേ അവർക്ക് ദ്വാദശി നാൾ കൃത്യമായി അറിയാമായിരുന്നു. അവർ പ്രകൃതിയുമായി ഏറെ ഇണങ്ങിയവരായിരുന്നു. കാലാവസ്ഥയും മറ്റും മുൻകൂട്ടി അവർ പറഞ്ഞിരുന്നെന്നും അമ്മ പറഞ്ഞു. പതിയെ എൻ്റെ ഭയവും മാഞ്ഞു. പിന്നെ പിന്നെ ആ ശബ്ദം നിലച്ചു. നായാടിയരോ എന്ന വിളി ഇല്ലാതായി. പക്ഷേ ഏകാദശി പിറ്റേന്ന് അറിയാതെ ഒരു ചെവി മുളമ്പട്ടിലിൻ്റെ പുറകിലെ ഇടവഴിയിലേക്ക് കാതോർക്കും. എന്നെ ഭയപ്പെടുത്തിയ ആ നായാടി ശബ്ദത്തെ, പിന്നീട് എന്നെ അത്ഭുതപ്പെടുത്തിയ ആ മനുഷ്യരൂപത്തെ, പടിപ്പുരയ്ക്കപ്പുറം ഒരു നിഴലാട്ടം പോലെ. മഴ നനഞ്ഞ കുട്ടികൾ പാടത്തുനിന്ന് കോലോത്തെ പടിപ്പുരയിലേക്ക് ഓട്ടമായി. പുറകെ എനിക്ക് ഓടാതെ വയ്യ. ഓർമ്മവള്ളം ഗതകാല സ്മൃതികളുടെ പടിപ്പുരയിൽ ഒന്നുകൂടി നങ്കൂരമിടുന്നു.
ചിത്രലേഖയുടെ തോർന്ന മഴയുടെ തോറ്റം എന്ന പുസ്തകത്തിലെ നങ്കൂരം എന്ന അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.